ദാനത്തെ മനോഭാവം അനുസരിച്ച് സ്വീകരിക്കുന്നതല്ലേ ഉചിതം? ആയിക്കോട്ടെ, അങ്ങനെയാണ് ഉചിതം. പക്ഷെ മനോഭാവം മനസ്സിലാക്കാൻ ആർക്കാ കഴിയുക? വളരെ നിഗൂഢമാണ് മനസ്സ്, ഇല്ലേ? അല്ല, വളരെ നിഗൂഢമാണ്. എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ദാനം, ദാനത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. എന്താ അഭിപ്രായം? ദാനം എന്ന് പറഞ്ഞാൽ യഥാശക്തി സംവിഭാഗം എന്നാണ് ഭഗവാൻ ഭാഷ്യകാരൻ അർത്ഥം കൊടുക്കുന്നത്. ദാനം യഥാശക്തി സംവിഭാഗം, ശക്തിക്കനുസരിച്ച് വിഭജിക്കുന്നതാണ് ദാനം. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് അതിനെ കൊണ്ടാണ്. ഒരു മോളിക്യൂള്, ഒരു തന്മാത്ര എങ്ങനെയാ നിലനിൽക്കുന്നത്? ഏ ആറ്റങ്ങള് അതിൻ്റെ ഔട്ടർ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചപ്പോഴാണ്. അവിടെ നിന്ന് തുടങ്ങി. കാറ്റെങ്ങനെയാ വീശുന്നേ? മർദ്ദം കൂടിയ സ്ഥലത്തുനിന്ന് കുറഞ്ഞ സ്ഥലത്തേക്കുള്ള മൂവ്മെൻ്റാണ്. വെള്ളം എങ്ങനെയാ ഒഴുകുന്നേ? കൂടുതലുള്ളിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്ക്, വിതാനം താണിടത്തേക്ക് ഒഴുകുകയാണ്. നമ്മളെങ്ങനെയാ ഒരു കുടുംബമായി ജീവിക്കുന്നേ? പരസ്പരം പങ്കുവെക്കുന്നതിലൂടെയാ. ഒരു രാഷ്ട്രമായി ജീവിക്കുന്നത് എങ്ങനെയാ? പരസ്പരം പങ്കുവെക്കുന്നതിലൂടെയാ. നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് എങ്ങനെയാ? അതാലോചിച്ച് നോക്കൂ. ആരോ എവിടുന്ന് ഉണ്ടാക്കിയ ഓക്സിജൻ നമുക്കവർ തന്നതാ. നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആരൊക്കെയോ സ്വീകരിക്കുക. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് ദാനത്തിലാണ്. മുഴുവൻ യഥാശക്തി സംവിഭാഗം. ഇത് മനസ്സിലാക്കിയാ നല്ലത്. നമുക്ക് വെയിൽ കിട്ടുന്നുണ്ട്, കാറ്റ് കിട്ടുന്നുണ്ട്, തണുപ്പ്, എല്ലാം ദാനമാ, എല്ലാം ദാനമാണ്. അല്ലേന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനൊരു ഒരു മാലിക്യൂളിന്റെ സൃഷ്ടി പഠിച്ചാൽ മതി, അപ്പം നമുക്ക് മനസ്സിലാവും ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് യഥാശക്തി സംവിഭാഗത്തിലാണ്. നല്ലോണം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോ സ്വീകരിക്കുമ്പോ ഒരു മനോഭാവം ഉറപ്പിക്കുക, എന്ത് എന്ത് കൊടുക്കണം. സ്വീകരിക്കുക, കൊടുക്കുക, സ്വീകരിക്കുക, കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് ജീവിച്ചു പോവുക. വാങ്ങുക, കൊടുക്കുക.
സുന്ദരമായ ജീവിതം, സുഖമായ ജീവിതം, ഒരു പ്രശ്നവുമില്ല. വാങ്ങിക്കൊള്ളാം, കൊടുത്തോളാം. അറിവ് കിട്ടിയോ? അറിവ് വിതരണം ചെയ്യുക. സ്നേഹം വേണോ? സ്നേഹം കൊടുക്കുക. നല്ല വാക്ക് കേൾക്കണോ? ഒറ്റ വഴിയേ ഉള്ളൂ. എന്താണ്? ലോകത്തിൽ ആർക്കെങ്കിലും നല്ല വാക്ക് കൊടുക്കുക. അപ്പൊ എവിടുന്നെങ്കിലും നല്ലത് ഇങ്ങോട്ട് കിട്ടും, ഒരു സംശയവുമില്ല. സ്നേഹിക്കപ്പെടണോ? ഒറ്റ വഴിയേ ഉള്ളൂ, രണ്ട് വഴിയില്ല. സ്നേഹിക്കുക. സ്നേഹിക്കുക അല്ലാതെ സ്നേഹിക്കപ്പെടാൻ വഴിയില്ല, വേറൊരു വഴിയില്ല. അപ്പൊ ലോകം മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ ഈ യഥാശക്തി സംവിഭാഗത്തിലാണ്. അല്ലാണ്ട് ദാനം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ ചില്ലാനം കൊടുക്കണതല്ല ദാനം. അതും ദാനം തന്നെയാണ്. അത് ദാനത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. ഒരു ഒരു ഏകകോശ ജന്തു പോലും എന്നെ സ്വാധീനിക്കുന്നു, ഞാൻ ഏകകോശ ജന്തുവിനെ പോലും സ്വാധീനിക്കുന്നു. അങ്ങനെയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഗീതയിൽ പറഞ്ഞു, സഹയജ്ഞാഹ പ്രജാഹ. ഒറ്റ മന്ത്രം മനസ്സിൽ ഉറപ്പിച്ചാൽ മതി. ഗീത മുഴുവൻ പഠിച്ചില്ലേ? വേണ്ട, ഈ മന്ത്രം ഉറപ്പിക്കുക, സഹയജ്ഞാഹ പ്രജാഹ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രജകളും സഹയജ്ഞന്മാരാണ്. വലിയൊരു യജ്ഞത്തിൽ അവനവൻ്റെ പങ്ക് വഹിക്കുന്നവരാണ്. എൻ്റെ ചിന്തകൾ, എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തികൾ മറ്റുള്ളവയെ സ്വാധീനിക്കുന്നു. ഒരു പുൽക്കൊടി പോലും അതിൻ്റെ ജീവിതത്തിലൂടെ എന്നെ സ്വാധീനിക്കുന്നു. ഇത് ഓർമ്മിച്ചാൽ നല്ലത്. ഞാനൊരു പുൽക്കൊടിയെ പോലും സ്വാധീനിക്കുന്നു. ചിന്തിക്കുക. ഈ കാഴ്ചപ്പാടിലാണ് ഭാരതീയമായ യജ്ഞവീക്ഷണം നിലകൊള്ളുന്നത്. സഹയജ്ഞാഹ പ്രജാഹ. അപ്പൊ ഒന്നിനെ ഉപദ്രവിക്കില്ല, എല്ലാത്തിനെയും സ്നേഹിക്കും. അപ്പൊ എന്തൊരു സ്നേഹം നമുക്ക് എവിടെ ചെന്നാലും കിട്ടണേ. എല്ലാവർക്കും സ്നേഹം, എവിടെ ചെന്നാലും ഒരു വിരോധമില്ല. ഭക്ഷണം കഴിച്ചിട്ടുള്ള ഉപദ്രവേ ഉള്ളൂ, കഴിക്കാത്ത പ്രശ്നമില്ല, ഇല്ലേ? എന്തെങ്കിലും രോഗം വന്നു എന്നറിയുമ്പോഴത്തേക്ക് ആൾക്കാർ എന്താ സ്വാമി, എന്താ പറ്റി, എന്താ പറ്റി, എന്തൊരു സ്നേഹമാണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്നേഹം കൊണ്ട് വെറുപ്പ് പിടിപ്പിക്കും, ഇല്ലേ? അതെ, നമ്മൾ സ്നേഹിക്കുക, അത് മാത്രമേ വേണ്ടൂ, വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. അത് ചെയ്യാം.
യഥാശക്തി സംവിഭാഗം. കിട്ടുന്ന ദക്ഷിണയൊക്കെ മേടിക്കുക, കിട്ടുന്നതൊക്കെ കൊടുക്കുക. സുഖം, സന്തോഷം, ഒരു പ്രശ്നമില്ല, ആനന്ദം. ഉം.